ഹായ് ഹായ്.
ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെല്ലാ പെണ്ണുങ്ങൾക്കും രാവിലെയുള്ള പ്രശ്നമാണ് എന്നാ കടിയാക്കുവാന്ന്. അത് ഒരു ദിവസം ദോശ ചുട്ടാൽ പിന്നെ പറയും, പിറ്റേ ദിവസം ഇന്നും ദോശയാണെന്ന് പറയും കുട്ടികൾ. അഥവാ പുട്ട് പൊടിച്ചുണ്ടാക്കിയാൽ പറയും ഇത് കല്ല് പോലെ, ഇത് വേണ്ടാന്ന്.
റേഷൻ അരി കൊണ്ട് ഇങ്ങനെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാന്നുള്ളത് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ? ഞാനിവിടെ നാല് കിലോ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം.
നമ്മൾ പണ്ടേ ഇങ്ങനെയാണ് അരി പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കൽ. ഇപ്പം ഈ പാക്കറ്റ് പൊടിയെല്ലാം വന്ന് പിന്നെ മനുഷ്യന്മാർ എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് മേടിക്കുന്നു. അതിലെന്തെല്ലാം ചേർക്കുന്നുണ്ട് ആർക്കറിയാം.
അപ്പൊ നമുക്കിത് അരി നമുക്ക് ഒരു മണിക്കൂറോളം കുതിർക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പൊ നമുക്കിനി ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ആയിട്ടുണ്ടേ. നമുക്കിത് കഴുകി അരി അരിച്ചെടുക്കാം.
ഇനി ഇത് ആവിക്ക് വെക്കണം. അതിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി തുണി കെട്ടി ആവിക്ക് വെക്കണം. ഈ തുണി നനച്ചില്ലെങ്കിൽ അരിയിന് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഈ തുണി നനക്കുന്നത്.
ഒരുപാട് അരി നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂല. അധികം ഇട്ട് കഴിഞ്ഞാൽ ആവി അങ്ങനെ ക്ലിയർ ആയിട്ട് വരൂല. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് ഇട്ടിട്ട് ആവിയാക്കി നമുക്കിതിങ്ങനെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടേ. ഇഡലി പാത്രത്തിൽ വെച്ചാൽ മതി. പക്ഷേ ഇവിടെ കുഞ്ഞു ഇഡലി പാത്രം ആയതുകൊണ്ടാണ് ഈ വലിയ പാത്രത്തിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ പാത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം. അരിപ്പത്തട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി ഇത് നല്ല ആവി വന്നു കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഒന്നും കൂടി ആവി കയറ്റണം. നമുക്കൊരു പാത്രം കൊണ്ട് അടച്ചു വെക്കാം. നമുക്കിനി ഇടയ്ക്ക് വന്ന് നോക്കാം. നല്ല പോലെ ആവി വന്നിട്ടുണ്ടേ. നമുക്കിനി തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചിട്ടുണ്ടേ. നമുക്കിനി ഒന്ന് കൊത്തി വെക്കാം. ഇത് ആവി വന്നിട്ടുണ്ടേ. നമുക്കിനി ഇത് അടുപ്പത്ത് നിന്ന് മാറ്റിയിട്ട് ഒരു തുണിയിലേക്ക് നമുക്ക് വിരിച്ചിട്ട് ഇത് ആവി വന്നിട്ടുണ്ടേ. മാറ്റിയിട്ട് ഒരു തുണിയിലേക്ക് മാറ്റാം. നമ്മളൊരു തുണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടി ഇതുപോലെ തന്നെ ആവിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് വെയിലത്ത് ഇടാം. ഇതിപ്പോൾ ചൂടൊക്കെ പോയി തണുത്തിട്ടുണ്ട്. നമുക്ക് വെയിലത്തിട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരി ഇതാ നല്ല വൃത്തിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് വറുത്ത് കൊണ്ടുവരാം. ഇതുകൂടി അടിപൊളിയായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നനച്ചു കൊടുക്കാം.
പുട്ടുപൊടി നനയാൻ പാകത്തിന് നമുക്ക് ആദ്യം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് ആയേ. അപ്പം നമുക്ക് ഇതൊന്ന് കുഴച്ച് നോക്കാം. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒന്നും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ പുട്ടുപൊടിക്ക് കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് ചേർത്തിട്ട് നനച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. പാകത്തിനുള്ള വറവും പിന്നെ അതുപോലെ തന്നെ പാകത്തിനുള്ള കുഴക്കലുമാണ് പുട്ടിനെ ടേസ്റ്റ് കൂട്ടുന്നതും നല്ല സോഫ്റ്റ് ആക്കുന്നതും. ഇത് നമ്മുടെ പുട്ടുപൊടി പാകത്തിന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. പുട്ട് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഇങ്ങനെ ഉരുട്ടും, ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഉരുളുകയും വേണം, അതുപോലെ ഇങ്ങനെ പൊടിച്ചിടുമ്പോൾ പൊടിയും വേണം. അതാണ് പുട്ടിൻ്റെ പാകം. അപ്പം നമുക്കിനി പുട്ട് അടുപ്പത്തേക്ക് വെക്കാൻ നോക്കാം. നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കാം. നമ്മൾ നമ്മളെ വിറകടുപ്പിലാണ് വെക്കുന്നത്. നമുക്കിത് വെച്ച് കൊടുക്കാം. പിന്നെ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്ത് നിന്ന് വാങ്ങാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇത് മൊത്തം നമ്മൾ റേഷൻ അരി മാത്രം ഉപയോഗിച്ചിട്ടാണ് പുട്ടുപൊടിയാക്കിയിട്ടുള്ളത്. വേറെ അരിയൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് എല്ലാവർക്കും പച്ചരിയല്ലേ കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.